നല്ലോണം വാരിത്തേക്ക്, നല്ലോണം വാരിത്തേക്കണമായിരുന്നു. അതായത് ചുണ്ടിലും അതുപോലെ തന്നെ മുഖത്തും അവിടെയും എവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വാരിത്തേക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം തുറന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ പരസ്യമാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പരസ്യമാണ്. സോഷ്യൽ മീഡിയ മുഴുവൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പരസ്യം മാത്രമാണ്. അതായത് ഈ വാരി തേക്കുന്നതും അതുപോലെ തന്നെ വെളുത്തിട്ട് പാറാന്ന് പറയുന്നതും ഇങ്ങനെയുള്ള ആൾക്കാരുടെ പരസ്യമാണ്. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? നമ്മളെല്ലാം ഇൻഫ്ലുവൻസർ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് 1 മില്യൺ സബ്സ്ക്രൈബറും അങ്ങനെയുള്ള ഒരുപാട് ടീമുകളുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന ഒരു വലിയൊരു ചതീൻ്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ 2 ദിവസം മുമ്പ് പത്രത്തിൽ വന്നൊരു ന്യൂസ് കണ്ടിനാ. അതായത് ഒരു യുവതി ഇതുപോലെ സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പറേഷന് വിധേയമായി. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ 9 വിരലുകളാണ് പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതായത് അവരൊക്കെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു ഇരട്ട കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയതിന്. അപ്പോൾ അവരുടെ വയറിൻ്റെ അവിടെ ഉണ്ടാകുന്ന ചില കൊഴുപ്പുകളും കാര്യങ്ങളും ഇതൊക്കെ എടുത്തു കളഞ്ഞ് നിങ്ങളെ ഞാൻ സൗന്ദര്യവതിയാക്കി തരാം എന്നുള്ള ഒരു പരസ്യമാണ് ഇവർ കണ്ടത്. ആ പരസ്യപ്രകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ എവിടെയോ കണ്ട പരസ്യമാണ്. ആ പരസ്യപ്രകാരം ഇവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വിളിച്ചു ആ ഒരു സ്ഥലത്തേക്ക്. അങ്ങനെ അവരെന്ത് ചെയ്തു, അവർ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം 8 ലക്ഷം രൂപ പറയുന്നു, പിന്നെ അത് 5 ലക്ഷമാക്കുന്നു, പിന്നെ അത് 3 ലക്ഷമാക്കുന്നു. എനിക്കുറക്കത്തില്ല ഏട്ടാ മോളെ, 2 ലക്ഷമെങ്കിലും ഉണ്ട് നിങ്ങളെ കയ്യിൽ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ത്രീകൾ എന്ത് മാർഗവും സ്വീകരിക്കും എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് ഇവർ ആ ഒരു ഓഫറിൽ വീഴുകയാണ്. വീണതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർക്കുണ്ടായ അനുഭവങ്ങളാണ് പിന്നീട് ഇവരുടെ അമ്മയും അച്ഛനും ഇതിനിടക്ക് വന്ന് പറഞ്ഞത്. അതായത് എന്താണ് പ്രശ്നം, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളുടെ വയറ് കുറച്ച് ചാടിയെന്ന് വിചാരിച്ചിട്ടോ, അല്ലെങ്കിൽ പ്രസവശേഷം വയറിന് ഉണ്ടാകുന്ന പല പിന്നെ വ്യതിയാനങ്ങളുണ്ട്, അതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് വല്ല പ്രശ്നമുണ്ടോ? ഈ പ്രശ്നമുള്ള ഈ കിഴങ്ങന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? ഇനി നിന്റെ വയറ് ഇങ്ങനെയായിപ്പോയല്ലോ, ഇനിയിപ്പോൾ നിന്നെ കാണാൻ ഒരു ചന്തവുമില്ല എന്നൊക്കെ പറയുന്ന കിഴങ്ങന്മാരുണ്ടെങ്കിൽ കുട്ടികളുണ്ടെന്നൊന്നും നോക്കണ്ട, അവനെയൊക്കെ എന്ന് പറഞ്ഞാൽ എരുത്തേ പിടിച്ച് ഉന്തണാർന്ന് ഓടാർന്ന് നിന്റെ വഴിക്കെന്ന് പറയണ അവിടുന്ന്. അതാണ് വേണ്ടത്. അല്ലാതെ പോയിട്ട് ഇങ്ങനെയുള്ള ഈ ഓപ്പറേഷനൊക്കെ തലവെച്ച് കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ പിന്നെ തടി കുറച്ച് തരാം, അതുപോലെ നിങ്ങളുടെ നല്ല സൗന്ദര്യമാക്കി തരാം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിന് വരെ ശസ്ത്രക്രിയ ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ നാക്കിന് ചെയ്യുക, അത് പിന്നെ ചുണ്ടിന് ചെയ്യുക. എന്നിട്ടിങ്ങനെ ഇതിനിടയ്ക്ക് ഞാൻ ഒരു വ്ളോഗറുടെ ഒരു ഇത് കണ്ടതാണ്, ഈ ചുണ്ടിങ്ങനെ കൂർത്തതാക്കി കഴിഞ്ഞാൽ സൗന്ദര്യം ഉണ്ടാവില്ല പോലും. അതിന് വേണ്ടിയിട്ട് ഇവർ ചെയ്തത് എന്താ, ഇവിടെ റബ്ബർ ബാൻഡ് ഇട്ടു ഒക്കെ ഇങ്ങനെ, എന്നിട്ട് ഇങ്ങനെയാണ് പിന്നെ അവർ നടക്കുന്നത് കുറേ നാൾ. അപ്പോൾ ഇതിങ്ങനെ മൂടിക്കെട്ടി നടക്കുകയാണ്. എന്തിനാ ഈ പിന്നെ കൂർത്ത ചുണ്ട് വേണം പോലും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ, ഈ വ്ളോഗർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ഈ പല പെൺകുട്ടികൾക്കും അതുപോലെ യുവതികൾക്കും പിന്നെ ഈ കൊച്ചമ്മമാർക്കെല്ലാം ഒരു തോന്നിച്ചിട്ടുണ്ടാവും, എൻ്റെ ചുണ്ടെന്താ ഇങ്ങനെ, എന്നാൽ പിന്നെ ഇതൊന്ന് നേരെയാക്കണമല്ലോ. അങ്ങനെ ഇവരെന്ത് ചെയ്യും, ഇതിങ്ങനെ സെർച്ച് ചെയ്യും, എവിടെയെങ്കിലും ഉണ്ടോ ചുണ്ടൊന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ബാംഗ്ലൂരിലുള്ള ഒരു നമ്പർ കിട്ടും, ആ നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യും. അവർ പല മരുന്നുകളും പറഞ്ഞു തരും. ആ മരുന്നുകളും കാര്യങ്ങളും അടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ വെച്ചോളാൻ പറയും. അതെ, ഒരു 2 മില്യൺ സബ്സ്ക്രൈബറുള്ള ഒരു പിന്നെ എന്താ പറയുക ഒരു യൂട്യൂബറാണ് ഈ ഒരു സംഭവം പറഞ്ഞത്, ഞാൻ കണ്ടതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചേച്ചി എനിക്കും ചെയ്യണം, ചേച്ചി എനിക്കും ചെയ്യണം. ഇവർക്കിതിൽ നല്ല പൈസയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് ഈ ഒരു പരസ്യം പറഞ്ഞതുകൊണ്ട് മാത്രം ഇവർക്ക് ഒരുപാട് പൈസ കിട്ടി. പിന്നെ കുറച്ച് നാൾ മുമ്പ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാലോ, അതായത് ബിഗ് ബോസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ബ്ലോഗർ ഉണ്ടായിരുന്നല്ലോ. എന്താണോ അവരെ പേര് പറയണ്ട, പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രാന്താണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംഭവം ഞാനിവിടെ ഈ അവരെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തപ്പോഴേ അവർ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാണ്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളുത്തിട്ട് പാറിക്കാം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നു. അതായത് കുറച്ച് ഉടായിപ്പാണ്, ഈ ഒരു ക്രീം തേച്ച് കഴിഞ്ഞാൽ വെളുത്തിട്ട് പാറാം എന്ന് പറഞ്ഞിട്ട് സകല കറുത്തവരും പോയിട്ട് എന്ത് ചെയ്തു, ഈ വെളുത്തിട്ട് പാറാൻ വേണ്ടിയിട്ട് ഈ ക്രീമങ്ങ് തേച്ചു. ഈ പിന്നെ ആൾക്കാർ ഇങ്ങനെ ആശുപത്രിയിലേക്ക് വരുന്നത് എന്താ അസുഖം എന്നറിയാം, ഇവരുടെയൊക്കെ കിഡ്നി ഡാമേജ് ആയിരിക്കുന്നത്, അതായത് ഇങ്ങനെയുള്ള സാധനം ഉപയോഗിച്ചിട്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്, അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റൊന്നും വെളിയിൽ കിട്ടില്ല എന്ന് പറയുമ്പോഴും നിങ്ങളെല്ലാവരും ചാടി എടുക്കുന്നതിന് മുന്നേ ഒന്ന് ആലോചിക്കുക. നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗിയാക്കുന്ന ഒരു സംഭവമാണ്. എന്തിനധികം പറയുന്നത്, ഇപ്പോഴടിക്കുന്ന ഡൈ വരെ, അതായത് നമ്മളൊക്കെ പണ്ട് ഡൈ അടിക്കുന്നത് എപ്പോഴാണ്, നമ്മളെ മുടിയൊക്കെ ആ ഒരു 50 വയസ്സ് 55 വയസ്സിലാകുമ്പോൾ നമ്മളെ മുടിയൊക്കെ ഒന്ന് ഇതാകും. അപ്പോൾ ആ ഒരു സമയത്ത് ചില ആൾക്കാർ ഡൈ അടിക്കും, അതായത് അവരുടെ ജീവിതം തീർന്നേ. നിങ്ങൾ നോക്കണം, ഇന്നങ്ങനെയല്ല. ഇന്ന് കളറ് എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ ആഴ്ചക്കാഴ്ചക്ക് പോയിട്ട് കളറ് മാറ്റുന്നുണ്ട്. ഈ കളറ് മാറ്റിയിട്ട് ഈ കളർ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കളറ് എന്ന് പറയുന്ന സാധനം നമ്മളെ കിഡ്നി രോഗിയാക്കും, അതുപോലെ നമ്മുടെ ലിവർ പോകും, പിന്നെ നമ്മളെ ഹാർട്ടിന് പ്രശ്നമാണ്, ഇതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ മീശയൊക്കെ കറുപ്പിക്കാനും അതിൻ്റെ ഇതൊക്കെ ആക്കുമ്പോൾ ഇതൊക്കെ വായിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പ്രൊഡക്റ്റുകളും പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാടെണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയുമാണ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത്. അതായത് ഇവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് ചേച്ചി ചേച്ചി ഇതേപോലെയാണോ ഇങ്ങനെ ആയത് എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങൾ വാങ്ങിക്കും. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നറിയില്ല, ഒരു പരസ്യത്തിൽ ഇതേപോലെ മമ്മൂട്ടി ഈ സോപ്പ് തേച്ചാൽ വെളുക്കും എന്ന് പറഞ്ഞിട്ട് ഒരു സോപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരാൾ കേസ് കൊടുത്ത് പോയിട്ട് ഞാൻ വെളുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ കുടുംബം വെളുത്തല്ലാണ്ട് അയാൾ വെളുത്തിട്ടില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഈ സോപ്പ് വാങ്ങിച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് മമ്മൂട്ടിൻ്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുത്തു. മമ്മൂട്ടി എന്ത് ചെയ്തു, ഇപ്പോൾ പരസ്യത്തിൽ അഭിനയിക്കുകയില്ല, അങ്ങനെയുള്ള പരസ്യത്തിലേ അഭിനയിക്കുന്നില്ല അറിഞ്ഞു. അങ്ങനെ നിരവധി പരസ്യങ്ങൾ കൊണ്ട് നമ്മളെ എല്ലാവരെയും കോമാളികളാക്കുന്ന അല്ലെങ്കിൽ രോഗികളാക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഇറങ്ങിയിട്ടുണ്ട്. ഇവർക്കൊക്കെ അറിയാം ഈ ഒരു സാധനത്തിന് ഒരു ഗുണനിലവാരവും ഇല്ല എന്ന്. പക്ഷേ എന്നാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുകൊണ്ടാണ് വെളുത്തത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 15 ഫിൽട്ടർ ഉപയോഗിച്ചിട്ടായിരിക്കും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യുന്നത്. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇവരൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അതായത് നേരിട്ടൊരു വ്ളോഗറെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളിങ്ങനെ ആലോചിക്കുകയാ ഇവൻ എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ എന്ന്. കാരണം എന്താണ്, വ്ളോഗിൽ ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 150 ഫിൽട്ടർ ഇട്ടിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഓ ഇവരൊക്കെ ഇത് യൂസ് ചെയ്തിട്ടാണോ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായത് എന്നുള്ള തരത്തിൽ എല്ലാവരും ഈ സാധനം വാങ്ങിക്കുകയും ചെയ്യും. ഈ യുവതിക്കും അത് തന്നെയാണ്. ഈ പല ആൾക്കാർക്കും പ്രത്യേകിച്ചും തന്നെ സ്ത്രീകൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവശേഷം എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും സംശയമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ എൻ്റെ പിന്നെ വയറിങ്ങനെയായി ഷേപ്പ് ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംശയങ്ങളുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അതായത് ഇനിയിപ്പോൾ ഭർത്താവിന് എന്നെ ഇഷ്ടപ്പെടാൻ കഴിയുമോ എന്നൊക്കെ വിചാരിക്കുന്ന സ്ത്രീകളുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എന്തെങ്കിലും പരിപാടിയുണ്ടോ, ഈ വയറൊന്ന് ഷേപ്പാക്കി തരുന്ന എന്തെങ്കിലും ഒരു പരിപാടിയുണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചുകൊണ്ടും ഇരിക്കുന്നത്. അവരുടെയൊക്കെ ജീവിതമാണ് ഇപ്പോഴും കുട്ടിച്ചോറായിരിക്കുന്നത്. കുറേ നാൾ മുമ്പ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ തടി കുറക്കാമെന്ന് പറഞ്ഞിട്ടൊരു പരസ്യം, തടി കുറച്ചിട്ട് നിങ്ങളെ നല്ല സുന്ദരനാക്കാം, അതായത് 2-3 ഇത് മാത്രമേ ചെയ്യണ്ടൂ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷങ്ങളാണ് അതിന് വാങ്ങിക്കുന്നത്. അയാൾ അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പോവുകയും കൂടി ചെയ്തു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. എന്നിട്ടും ചില ആൾക്കാർ പോയിട്ട് ഇതിൻ്റെ അകത്ത് തലവെച്ച് കൊടുക്കുന്നത് കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോടൊക്കെ പുച്ഛമാണ് തോന്നുന്നത്. ഇപ്പം ഈ അമ്മയും അച്ഛനും ഇങ്ങനെ വന്ന് പറയുന്നില്ലേ, എൻ്റെ കുട്ടിയുടെ എല്ലാം നശിച്ചു എന്ന് പറയുന്നില്ലേ, എന്തിൻ്റെ ആവശ്യമായിരുന്നു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് തലവെച്ച് കൊടുക്കുമ്പോൾ നിങ്ങളെല്ലാവരും ആലോചിക്കുക. പണ്ട് കാലത്തും നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകളും എല്ലാവരും ഉണ്ടായിരുന്നു. അതിൽ തടിച്ചവരുണ്ട്, തടിയില്ലാത്തവരുണ്ട്, ഇങ്ങനെയുള്ള എല്ലാവരുമുണ്ട്. അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു പോയൊരു ഭൂമിയാണിത്. അവിടെയാണ് ഇപ്പോഴും കുറേ കമ്പനികളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ 10ൻ്റെ പൈസേൻ്റെ വിവരമില്ലാത്ത കുറേ ടീമുകളും വന്നിട്ട് ഇങ്ങനെയുള്ള പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വിട്ടിട്ട് അവരെ എല്ലാം രോഗികളാക്കുകയാണ്. എന്നിട്ട് ഇവരുടെ ഒരു ഊള വർത്താനമുണ്ട്, ഇതൊന്നും മാർക്കറ്റിൽ കിട്ടൂലട്ടാ, ഇതൊക്കെ ഓൺലൈനിൽ മാത്രമേ കിട്ടുള്ളൂ എന്ന്. മാർക്കറ്റിൽ ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ചാടുവാർന്നു. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് തലവെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം. അതായത് നിങ്ങളുടെ ജീവിതമാണ് പോകുന്നത്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏതൊരു ഫേമസ് എന്തൊരു പിന്നെ എന്താ ഫേസ് ക്രീം ഉണ്ടായിരുന്നു. ആ ഫേസ് ക്രീം തേച്ചിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖം കറുത്തുപോയി എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോഴാ ക്രീമില്ല, ആ ക്രീമിൻ്റെ കമ്പനി വരെ പൂട്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പല തരത്തിലും നമ്മളിപ്പോഴും രോഗികളാകുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ട്, അതുപോലെ തന്നെയുള്ള ഇങ്ങനെ വലിയ വലിയ സ്ഥാപനങ്ങൾ. ഇതെങ്ങനെയാണ് വരുന്നത്? അതായത് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കുമ്പോഴെന്താ, ക്യാൻസർ പേഷ്യൻ്റാണ്, അതുപോലെ തന്നെ കിഡ്നി പോയവരുണ്ട്, ലിവർ പോയവരുണ്ട്, ഹൃദയം പോയവരുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാർ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എന്താ, ഈ തിന്നിട്ട് മാത്രമാണ് പോകുന്നതെന്ന്. ഒരിക്കലുമല്ല. അതായത് സിഗരറ്റ് വലിച്ചിട്ടോ അല്ലെങ്കിൽ തിന്നിട്ടോ അല്ലെങ്കിൽ പിന്നെ മദ്യം കുടിച്ചിട്ടോ ഒന്നുമല്ല. ഇതിൻ്റെ ഏറ്റവും വലിയൊരു അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഉൾപ്പെടുന്ന വേറെ പല സാധനങ്ങളുണ്ട്. അതായത് സിഗരറ്റ് വലിക്കാത്ത മദ്യപിക്കാത്ത സ്ത്രീകൾക്കൊക്കെ ക്യാൻസർ വരുന്നില്ലേ? അതെന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം. ആരുടെയെങ്കിലും വാക്ക് കേട്ടിട്ട്, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ വന്നിട്ട് വളവള പറയുന്നത് കൊണ്ട് നിങ്ങൾ പോയിട്ട് നേരെ പോയിട്ട് അതിനെ തലവെച്ച് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് സ്ഥിതി. അതായത് ഒരു ഉത്തരവാദിത്വവും അവർക്കുണ്ടാവില്ല. ഇപ്പോൾ ഈ പോയത് ഈ പെൺകുട്ടിക്കല്ലേ, ഈ യുവതീൻ്റെ എല്ലാം പോയില്ലേ? അതായത് വിരൽ പോയതായിട്ട് ഇനി ജീവിതകാലം മുഴുവൻ ജീവിക്കണ്ടേ? അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? ആ ഒരു ഹോസ്പിറ്റലുകാർക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? അവർക്കൊരു കുഴപ്പമില്ല. അവരിനി അടുത്ത ആളെ വലയിട്ടിറക്കും ഇങ്ങനെ. അതാണ് അവർ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനി അടുത്ത ആൾക്കാരിലേക്ക് പോകും. അയ്യോ ഒന്ന് വരും, എല്ലാവരും വരും എന്ന് പറഞ്ഞിട്ട് അടുത്ത ആൾക്കാരിലേക്ക് പോയിട്ട് അവരവിടെ നിന്ന് അടുത്ത ശസ്ത്രക്രിയ തുടങ്ങും എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് നിരവധി ഈ ഇപ്പോൾ ട്രാൻസ്ജെൻഡർമാർക്ക് പറ്റിയ ഫൗള് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് പിന്നെ കൊച്ചിയിലുള്ളൊരു ഏതൊരു ഹോസ്പിറ്റലിൽ അവിടെ ഒരു പാക്കേജ് എന്ന് പറഞ്ഞിട്ട് പോകും. എന്നിട്ട് അങ്ങനെ അറിയാത്ത ചില ഡോക്ടർമാരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ചെയ്തിട്ട് ഇത് കൊളായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ട്രാൻസ്ജെൻഡർ ഒരാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജീവൻ ഒടുക്കുകൂടി ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടി ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഒരു ഇത് ഭംഗി ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഇപ്പോഴും ഹോർമോൺ കുത്തിവെക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഈ പിന്നെ സൗന്ദര്യം കൂട്ടാനുള്ളതും വയറ് ചാടുന്നത് അത് കട്ട് ചെയ്ത് കളയാനും അതുപോലെ തന്നെ നമ്മൾ സ്ലിം ആകണം എന്നൊക്കെ പറഞ്ഞിട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ ഈ ബോഡി, അതായത് സിക്സ് പാക്ക് ആകാൻ വേണ്ടിയിട്ട് പല മരുന്നുകളും കുത്തിവെക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, ദൈവം തന്ന ശരീരത്തിൽ ഒരു ഘടനയുണ്ട്. ആ ഘടന കൊണ്ട് ജീവിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് കാലം ജീവിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ആലോചിച്ചോ, നിങ്ങളൊക്കെ ഇതുപോലെയുള്ള ഏതെങ്കിലും ആശുപത്രിക്കാരുടെ അവരുടെ ആ ഉപകരണത്തിൻ്റെ ഭക്ഷണമാകുന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളെ മുഖം മാറ്റിത്തരാ, മറ്റേത് മാറ്റിത്തരാന്ന് പറയുമ്പോൾ ചാടി പുറപ്പെടുന്നതിന് മുമ്പേ നമുക്കൊരു അപകടം പറ്റിയാൽ ശരിയാണ്. അതായത് നമുക്കിപ്പോൾ മുഖത്തൊരു അപകടം പറ്റി, ഒന്നെങ്കിലും പൊള്ളി, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാം, അതൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഇത് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് ആലോചിക്കണം. അതായത് ഈ സൗന്ദര്യം വെച്ചിട്ട് നമ്മൾ കളിക്കണോ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന നല്ല നിറം തന്നെയാണ്. ഇനി കുറച്ച് കറുത്ത് പോയി എന്ന് വിചാരിച്ചിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അവിടെ ഇപ്പം വെളുത്തിട്ട് പാറാം എന്ന് പറയുമ്പോൾ അതിൽ വീഴാതിരുന്നാൽ മതി. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, നിങ്ങളിത് പിന്നെ എന്താ പറയുക കമൻറ്റും ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളിത് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതറിയാതെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ അകത്ത് വീണു പോകുന്നുണ്ട്. അവരും കൂടി ഇതൊന്ന് അറിയട്ടെ. നന്ദി, നമസ്കാരം.